നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പാലം കടക്കുവോളം രാമായണം, പാലം കടന്നാൽ കൂരായണ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ മോദിയുടെ കാര്യം. ഘടകകക്ഷികളുടെ പിന്തുണയാൽ ദേശീയ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ മൂന്നാം വട്ട ഭരണത്തിന് തുടക്കമായിരിക്കുകയാണ്. സുപ്രധാന വകുപ്പുകളെല്ലാം തന്നെ ബി ജെ പി സുരക്ഷിതമാക്കിയാണ് കേന്ദ്രമന്ത്രിസഭയുടെ വകുപ്പ് വിഭജനം നടന്നിരുന്നത്. ഇനിയുള്ള ചോദ്യം സ്പീക്കർ സ്ഥാനത്തേക്ക് ആര് എന്നുള്ളതാണ്. ഒന്നാം മോദി സർക്കാരിൽ മധ്യപ്രദേശിൽ നിന്നുള്ള സുമിത്ര മഹാജനെയും രണ്ടാം മോദി സർക്കാരിൽ രാജസ്ഥാനിൽ നിന്നുള്ള ഓം ബിർളയെയുമാണ് സ്പീക്കറാക്കിയിരുന്നത്. എന്നാൽ ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും വിലപേശലുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് മൂന്നാം മോദി സർക്കാരിൽ ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് രാജമുന്ദ്രി എം പി പുരന്ദരേശ്വരിയെ പരിഗണിക്കുന്നതായുള്ള സൂചനകൾ പുറത്തുവരുന്നത്. നിലവിൽ ബി ജെ പി ആന്ധ്രാ ഘടകം അധ്യക്ഷ കൂടിയാണ് പുരന്ദരേശ്വരി. മുൻ ആന്ധ്ര മുഖ്യമന്ത്രി എൻ ടി രാമറാവുവിന്റെ മകളായ പുരന്ദരേശ്വരി കോൺഗ്രസിൽ നിന്നാണ് ബി ജെ പിയിലെത്തിയത്. തെക്കേ ഇന്ത്യക്ക് കൂടുതൽ പരിഗണന നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് പുരന്ദരേശ്വരിയെ പരിഗണിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ മോദിയുടെ കുബുദ്ധിയുടെ ഭാഗമായാണ് പുരന്ദരേശ്വരിയുടെ എൻട്രി എന്നത് പച്ചവെള്ളം പോലെ വ്യക്തമാണ്. എന്നാൽ ഘടകകക്ഷികൾ മുൻപ് ആവശ്യപ്പെട്ട വകുപ്പുകൾ മോദി നൽകാതിരുന്നതിനാൽ നിലവിൽ പാർട്ടിക്കുള്ളിൽ അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഘടകകക്ഷികൾ നോട്ടമിട്ട സ്പീക്കർ സ്ഥാനവും ബി ജെ പി കൈക്കുള്ളിൽ വെച്ച് പൂട്ടാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഇതിന്റെയൊക്കെ പരിണിത ഫലം ബി ജെ പിയുടെ പതനമാണ് എന്നതാണ് സത്യം. കാരണം ദേശീയ രാഷ്ട്രീയത്തിലെ കിങ് മേക്കേഴ്സായി മാറിയ നിതീഷും നായിഡുവും ലോക്സഭാ സ്പീക്കർ സ്ഥാനവും വിട്ടു നൽകി മോദിയുടെ തീരുമാനങ്ങൾ കണ്ണും പൂട്ടി അനുസരിക്കില്ല എന്നത് എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. അതിനാൽ തന്നെ തങ്ങൾ ആവശ്യപ്പെട്ട വകുപ്പുകളോ അതിനു താഴെയുള്ള പദവികളോ നൽകാത്ത പക്ഷം സ്പീക്കർ സ്ഥാനവും ബി ജെ പിയിൽ ഒതുങ്ങുകയാണെങ്കിൽ അതൊരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. പാർട്ടികളെ പിളർത്തി അവരെ ക്ഷയിപ്പിച്ച് ബി ജെ പി ലയിപ്പിക്കുന്ന മോദിയുടെ സ്ഥിരമടവ് എന്തായാലും ഇവിടെ നടക്കില്ല എന്നതാണ് വാസ്തവം. എന്തായാലും ഇതോടെ ബി ജെ പി കാണാൻ പോകുന്നത് പലരുടെയും പടിയിറക്കവും ഒപ്പം സ്വന്തം പതനവും തന്നെയായിരിക്കും. ഘടകകക്ഷികളുടെ കാരുണ്യം കൊണ്ട് മാത്രം സർക്കാർ കെട്ടിപ്പൊക്കിയ മോദി ഇപ്പോൾ തലമറന്ന് എണ്ണ തേക്കുകയാണ് നിലവിൽ.